ഞാനങ്ങനെ സി ഞാനങ്ങനെ പാലക്കാടുമായിട്ടുള്ള എൻ്റെ ബന്ധങ്ങൾ അറുത്തു മുറിച്ചിട്ടല്ല ഞാൻ പോകുന്നത്. എനിക്കിപ്പം ഞാൻ അവരിനിയിപ്പോൾ ഒരു പദവിയായിട്ട് ബന്ധപ്പെട്ടൊരു സ്നേഹമല്ല ഇപ്പോൾ അവർ തന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ അവർ കാണിക്കുന്നതും. അപ്പോൾ ആ സ്നേഹം സ്വീകരിക്കാൻ എപ്പോൾ വേണമെങ്കിലും എനിക്കിങ്ങോട്ട് വരാം. അവരുടെ ഏത് ആവശ്യങ്ങൾക്കും ഞാൻ ഇനിയും ഉണ്ടാവും. ആ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. ഇപ്പം മറ്റ് പരിഗണനകൾ എനിക്ക് പാർട്ടി തരുന്നതിന് തന്നെ അവർക്ക് തോന്നുന്ന ശക്തി എന്ന് പറയുന്നത് പാലക്കാട്ടെ ജനങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. ഇവരെന്നെ അത്ര ശക്തമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിൽ പോലും ജയിപ്പിച്ചതിൻ്റെ. അപ്പം അത് പറയുമ്പോഴും അവർ പറയുന്നത് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഇപ്പം ഇത്രയും സ്നേഹം തന്ന് അവർ ചേർത്ത് പിടിച്ച് പിന്നെ കെട്ടിപ്പിടിച്ചൊക്കെ അവർ പറയുന്നത് അവിടെ പോയി ജയിച്ചു വരാൻ തന്നെയാണ്. നിങ്ങളവിടെ പോയി തോക്കണം എന്നല്ല അവർ പറയുന്നത്. അപ്പോൾ അവർ അവർ പറയുന്ന കുട്ടി ഞങ്ങളുടെ കുട്ടികൾ ജയിച്ചിട്ട് വരണം എന്ന് അവർ പറയുന്നത്, അതാണ് ആ സ്നേഹം. ഇപ്പം എന്നോട് ഒരമ്മ പറഞ്ഞത്, പിന്നെ മക്കൾ ജോലിക്ക് പോകുമ്പോൾ ആ ആ ചിലപ്പോൾ അച്ഛനും അമ്മക്ക് വിഷമം തോന്നും, പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മക്കളെ ജോലിക്ക് വിടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുമല്ലോ, ധൈര്യമായിട്ട് പോയിട്ട് വരണം. പിന്നെ ജയ ജയചേട്ടാന് ഇല്ലില്ല, അതെനിക്ക് അവരെ കാ കാണപ്പുണ്ടായിരുന്നില്ല.
ഷാഫിഖാന്റെ വാക്കുകൾ ഷാഫിഖാന്റെ വാക്കുകൾ ഒരു ഇടർച്ചയൊക്കെ ഉണ്ട്.
ഞാൻ തീർച്ചയായിട്ടും അവരെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളത് അവിടെ പോയി ജയിച്ചു വരണമെന്ന് തന്നെ. എൻ്റെ തലയിൽ കൈവച്ച് എൻ്റെ പാലക്കാട്ടെ അമ്മമാർ ജയിച്ചു വരാൻ വേണ്ടി തന്നെയാണ് അവരുടെ പ്രാർത്ഥനയോടെ എന്നെ അയക്കുന്നത്. തീർച്ചയായിട്ടും വടകരയിൽ ജയിക്കാൻ തന്നെ കഴിയും. വടകരയിലെ ജനങ്ങളും പറയുന്നത് പാലക്കാട്ടെ ആൾക്കാരോട്, എനിക്ക് ഫോണിലും വാട്സപ്പിലൊക്കെ വന്ന മെസ്സേജ് പാലക്കാട്ടെ ആൾക്കാരോട് പിന്നെ ഈ അവരുടെ ആളെ എന്ന് വെച്ചാൽ പാലക്കാടിൻ്റെ ആളെ അവരും നന്നായി നോക്കുന്നു, ഉറപ്പ് കൊടുത്തോളൂ എന്ന് എനിക്ക് ഒരുപാട് മെസ്സേജ് വടകരക്കാർ തന്നു. അപ്പം അത് തീർച്ചയായിട്ടും അവരുടെ ഒരു സ്നേഹമുണ്ട്. ഇത് കുടുംബമാണ്, ഇത് വീടാണ്. അപ്പം വീടിൻ്റെ പിന്തുണ, വീട്ടിലുള്ളവർ നമ്മൾ പരാജയപ്പെടണമെന്നല്ലല്ലോ ആഗ്രഹിക്കുക. പിന്നെ നമുക്ക് ഇപ്പം പിന്നെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന പിന്നെ മീരാൻറ്റി പറഞ്ഞത് പിന്നെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ഇതൊരു വലിയ പർപ്പസിന് ഒരു വിശാലമായിട്ടുള്ളൊരു പോരാട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ സീറ്റും കോൺഗ്രസ്സിന് കൂടുക എന്നുള്ളത് വർത്തമാനകാല ഇന്ത്യയുടെ നിലനിൽപ്പിൻ്റെ അനിവാര്യതയായിട്ട് തന്നെയാണ് പാർട്ടി കാണുന്നത്. നമ്മളിവിടെ ആരോട് മത്സരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഒരു ടോട്ടൽ കൗണ്ടിനകത്ത് സീറ്റുകളുടെ എണ്ണം കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്, കേരളത്തിലെ യു ഡി എഫിന്, രാജ്യത്തെ ഇന്ത്യ മുന്നണിക്ക്, അത് ഇവിടെ നിന്ന് കോൺഗ്രസ്സിന് തന്നെ എണ്ണം കൂടുമ്പോഴേ ബാക്കി എല്ലാ ഫോർമേഷൻസും ശരിയായിട്ട് വരുള്ളൂ. അപ്പോൾ അത് കേരളത്തിലെ ജനങ്ങളുടെ വോട്ടിംഗ് പാറ്റേണിൽ നിങ്ങൾക്കറിയാം. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതാണെങ്കിൽ പോലും അന്ന് രാഹുൽ ഗാന്ധിയുടെ മത്സരം മറ്റ് ഇഷ്യൂസും അതൊക്കെ പറയുമ്പോഴും അതിനോടൊപ്പം തന്നെ ഒരു പൊളിറ്റിക്കൽ സെൻസ് ഉണ്ട്. കേന്ദ്രത്തിലേക്ക് ഒരു മത്സരം നടക്കുമ്പോൾ കൂടേണ്ട സീറ്റ് കോൺഗ്രസ്സിനാണ് എന്നുള്ള ആളുകളുടെ നല്ല കോമൺ സെൻസ്, അവരുടെ ഒരു പൊളിറ്റിക്കൽ സെൻസ് ഇക്കാര്യത്തിലും വർക്കൗട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ മത്സരിക്കുന്നു, ഇപ്പോൾ മുരളീധരൻ മത്സരിക്കുന്നതും കെ സി വേണുഗോപാൽ മത്സരിക്കുന്നതും ഇവിടെ പിന്നെ പിന്നെ വടകരയിൽ ഞാൻ മത്സരിക്കുന്നതൊക്കെ ഈ പർപ്പസ് എന്ന് പറയുന്നത് ഇതാണ്. ബി ജെ പിക്കെതിരായിട്ട് വലിയൊരു മുന്നേറ്റം രാജ്യത്തുണ്ടാക്കാൻ കോൺഗ്രസ് ആലോചിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഓരോ സീറ്റും നിർണായകമാണ്. അത് എവിടുന്നൊക്കെ പിടിച്ചെടുക്കാൻ കഴിയും അത് നമ്മൾ പിടിച്ചെടുക്കും.